ദിയയും കുഞ്ഞും ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ഒരു ഉത്സവമേളം തന്നെയായിരുന്നു കൃഷ്ണകുമാറിന്റെ വീട്ടിൽ. അപ്പൂപ്പനും അമ്മൂമ്മയുമായി കൃഷ്ണകുമാറും സിന്ധുവും മാറിയപ്പോൾ ആ നിമിഷം ഏറ്റവും സന്തോഷകരമായി തന്നെ ആസ്വദിക്കുകയാണ് അവരും. കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ വൈകിട്ട് ദിയ കുഞ്ഞുമായി വീട്ടിലേക്കെത്തിയപ്പോൾ ആരതിയൊഴിഞ്ഞാണ് സിന്ധുവും അച്ഛനമ്മമാരും അപ്പച്ചിയുമെല്ലാം ചേർന്ന് സ്വീകരിച്ചത്. ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തൂത്തുതുടച്ച് വൃത്തിയാക്കിയിട്ട വീട്ടിലേക്കാണ് മകളെയും പേരക്കുട്ടിയെയും എത്തിച്ചത്. കുഞ്ഞുകുട്ടിയായതിനാലും പനിയും ജലദോഷവും അടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ കുഞ്ഞിനുണ്ടാവരുത് എന്ന് നിർബന്ധമുള്ളതിനാലും എല്ലായിടവും വൃത്തിയാക്കിയിട്ടിരുന്നു സിന്ധു. ദിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം അതിനുള്ള കാര്യങ്ങളായിരുന്നു വീട്ടിൽ ചെയ്തിരുന്നത്. ഓമിക്കുട്ടന്റെ ഓരോ കാര്യങ്ങളും അറിയാൻ എല്ലാവർക്കും വലിയ ആഗ്രഹമാണ്. ഇപ്പോഴിതാ അഹാന തന്റെ ഇൻസ്റ്റയിലിട്ട പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. കുഞ്ഞിക്കാലുകൾ പിണച്ചുവെച്ച് ഉറങ്ങുന്ന ഓമിക്കുട്ടന്റെ കാലുകളാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ആ മനോഹര കാഴ്ച കണ്ട് അഹാനയുടെ ഹൃദയം നിറഞ്ഞു. വാരിയെടുത്തു ചെറു നെഞ്ചോട് ചേർത്തു പിടിച്ച് അവൾ ഉമ്മ വെച്ചു. സ്നേഹത്തിന്റെ ആഴം അളക്കാനാവില്ലാത്ത ഒരു നിമിഷം. കുഞ്ഞു ഓമിക്കുട്ടന്റെ കൈകളാൽ ഇളക്കുന്നത്, ചെറു ചെറു ശബ്ദങ്ങളോടെ പാൽ കുടിക്കുന്നത്, അങ്ങനെ ഓരോ ചലനവും ആകസ്മികമായി കൗതുകം നിറഞ്ഞതായാണ് അഹാന നോക്കി നിൽക്കുന്നത്. ഓരോ ചെറിയ ചലനത്തിനും അവൾ ആവേശത്തോടെ പ്രതികരിക്കുന്നു. ഒരു ചെറിയ ചിരി മുഴുവൻ ഹൃദയം നിറയ്ക്കുന്നു. ഒരു ചെറിയ കരച്ചിൽ പോലും അവളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. കുഞ്ഞിനെ കൊഞ്ചിക്കാനും കളിക്കാനും കെട്ടിപ്പിടിക്കാനും അഹാനയ്ക്ക് മതിവരുന്നില്ല. ഓരോ നിമിഷവും അവളത് ആസ്വദിക്കുന്നു. അങ്ങനെ ചെറുകുഞ്ഞിന്റെ കളിയും ചെറുചിരിയും ചിലപ്പോൾ ചെറു ചെറു കരച്ചിലും ചേർന്ന് വീടിനകത്ത് പുതുമയും നിറയുകയാണ്. ഓമിക്കുട്ടൻ വന്നതിനു ശേഷം ആ വീടാകെ ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും നിറഞ്ഞ ഒരു ചെറിയ ലോകമായി തീർന്നിരിക്കുകയാണ്. ഓസിയെ പ്രസവം കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയപ്പോൾ തന്നെ നിരവധി പേരാണ് സ്വീകരിക്കാനെത്തിയിരുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഇപ്പോഴും നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിഥികൾ മുഴുവൻ സമ്മാനങ്ങളുമായാണ് എത്തുന്നത്. പൂക്കളും ഡ്രൈ ഫ്രൂട്ട്സും കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളുമടക്കം ഓസിയുടെയും ഓമിക്കുട്ടന്റെയും സാധനങ്ങൾ കൊണ്ട് വീട് നിറഞ്ഞു കഴിഞ്ഞു. വീട്ടിലെ താഴത്തെ മുറിയാണ് ദിയയ്ക്കായി ഒരുക്കിയത്. മുറിയിലെ മൂന്നലമാരകൾ ഓമിക്കുട്ടന്റെ സാധനങ്ങൾ വെക്കുവാനായി മാത്രം ഒഴിച്ചു വെച്ചിരുന്നു. ഹൻസികയെ sindhu krishna പ്രസവിച്ചപ്പോഴും ഈ മുറിയിലായിരുന്നു കിടന്നിരുന്നത്. ഇപ്പോൾ 19 വർഷങ്ങൾക്കിപ്പുറം ഓസിയും ആ മുറിയിൽ പ്രസവിച്ചു കിടക്കുമ്പോൾ സിന്ധുവിന് സന്തോഷം ഇരട്ടിയാണ്. അതേസമയം ഇപ്പോഴും കുടുംബവുമായി അടുത്തു നിൽക്കുന്ന നിരവധി പേരാണ് ഓസിയെയും കുഞ്ഞിനെയും കാണാൻ വീട്ടിലേക്കെത്തുന്നത്. എല്ലാവരോടും വിശേഷങ്ങൾ പറഞ്ഞും ചിരിച്ചും സമയം പോകുന്നതേ അറിയുന്നില്ലെന്നാണ് സത്യം. സിന്ധുവിനാണ് പേരക്കുട്ടിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത്. ആകെ രണ്ടേ രണ്ടു കാര്യങ്ങൾക്ക് മാത്രമാണ് Omy കരയുന്നത്. ഒന്ന്, വിശക്കുമ്പോൾ പാല് കുടിക്കാനും രണ്ട്, മൂത്രമൊഴിച്ചാൽ അപ്പോൾ തന്നെ പാമ്പേഴ്സ് മാറ്റി കൊടുക്കണം. അല്ലാത്ത പക്ഷം കരച്ചിലോട് കരച്ചിലായിരിക്കും. തന്നെ പോലെ വൃത്തിയുള്ള കുട്ടിയാണ് എന്നതാണ് സിന്ധു അതിനെ തമാശയായി പറഞ്ഞത്. മാത്രമല്ല, ഓസിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് കൂടിയാണ് കുഞ്ഞിൻ്റേതെന്ന സന്തോഷവും സിന്ധു അറിയിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.